Hello guys, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെറും എണ്ണൂറ് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും എണ്ണൂറ് രൂപ അല്ലെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഈ വീഡിയോ ഞാൻ ഒരുപാട് തവണ ഇട്ടതാണ്. ഞാൻ ഈ ഇത് ചെയ്ത് നന്നായിട്ട് സക്സസ് ആയതാണ്. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയവരെല്ലാം വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങുന്നുണ്ട്. നമ്മുടെ ചാനലിലൂടെയാണ് ഈ ഒരു ബിസിനസ്സെ കുറിച്ച് കൂടുതൽ ആളുകൾ അറിഞ്ഞത്. എന്താണല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിസിനസ് ആശയങ്ങൾ നിങ്ങളിലേക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അറിയാൻ മേലാത്തവർക്ക് ഞാൻ പറയുകയാണ്, വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് ആണ്. ഈ വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എന്താണെന്ന് വെച്ചാൽ, വാഷിംഗ് മെഷീൻ നമ്മുടെ ഈ തുണികളൊക്കെ അലക്കുമ്പോൾ അതിലൊക്കെ പൊടികളൊക്കെ വീഴും. അപ്പൊ അത് കംപ്ലൈന്റ് ഇല്ലാതിരിക്കാൻ വേണ്ടി ഇടുന്ന ടാബ്ലറ്റ് ആണ്. അത് മാസത്തിൽ ഒരു പ്രാവശ്യം ഇടുക. ഈ രണ്ട് ടാബ്ലറ്റ് ഇടുക, വെള്ളം ഒഴിക്കുക, കറക്കുക, എന്നിട്ട് ആ വെള്ളം കളയുക. ഇതാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് ഇല്ലാതിരിക്കും. അതിനാണ് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ നമ്മുടെ നാട്ടിൽ ഇത് അധികം ബിസിനസ് അധികം കടകളിലൊന്നുമില്ല. പിന്നെ നെറ്റിൽ കിട്ടും. ഇത് കണ്ടോ, ഇതൊരു അമ്പതെണ്ണം നിങ്ങൾ വാങ്ങുക. ഈ അമ്പതെണ്ണത്തിന് അഞ്ഞൂറ് രൂപയുള്ളൂ, കൊറിയർ ചാർജ് ഉൾപ്പെടെ. വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാനിത് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കിത് ഒരു നാലെണ്ണം നൂറ് രൂപയ്ക്ക് അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് വിൽക്കാം. പിന്നെ കുറച്ചും കൂടെ കൂടുതൽ വാങ്ങണമെങ്കിൽ നിങ്ങളതൊരു നൂറെണ്ണം വാങ്ങുക. നൂറെണ്ണം വാങ്ങുമ്പോൾ നിങ്ങൾക്കിത് എണ്ണൂറ് രൂപയ്ക്കാണ് ഞാൻ തരുന്നത്, കൊറിയർ ചാർജ് ഉൾപ്പെടെ. ഇത് അമ്പതെണ്ണം വാങ്ങുമ്പോൾ അഞ്ഞൂറ് രൂപയും ഇത് നൂറെണ്ണം വാങ്ങുമ്പോൾ എണ്ണൂറ് രൂപയാണ്, കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. ഇതിനാകുമ്പം നൂറെണ്ണം നിങ്ങൾ വാങ്ങിയിട്ട് വിറ്റാൽ നിങ്ങൾക്ക് എട്ട് രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഇതാകുമ്പം അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ബിസിനസ് എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു അമ്പതെണ്ണം എടുത്ത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും കൂടുതൽ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു പ്രൊഡക്റ്റിലൊന്നാണ് ഈ വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ്. നിങ്ങൾക്കിത് കൊണ്ടുപോയി അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക്, നാലെണ്ണം നൂറ് രൂപയ്ക്ക്, ഒരെണ്ണം ഇരുപത്തഞ്ച് രൂപയ്ക്ക്, ഒരെണ്ണം മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. നല്ല രീതിയിൽ നിങ്ങൾക്കിത് നല്ല വരുമാനം നേടാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് കൂടുതലൊക്കെ വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് പീസൊക്കെ വേണമെങ്കിലും ആയിരം പീസ് വേണമെങ്കിലും ഞാൻ തരാം. അഞ്ഞൂറൊക്കെ പീസ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് കുറച്ചും കൂടെ, ഇപ്പം നൂറെണ്ണം എടുക്കുമ്പോൾ എട്ട് രൂപ പറഞ്ഞെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ സോറി അഞ്ഞൂറ് എണ്ണം നിങ്ങൾ എടുക്കുവാണെങ്കിൽ, അഞ്ഞൂറ് അതിൽ കൂടുതലോ നിങ്ങൾ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിലും കുറച്ച് തരാം.
നിങ്ങൾക്ക് എവിടെ വേണേലും ഞാൻ അയച്ചു തരാം. D T D C courier വഴിയാണ് ഞാനിത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് അത് എവിടെ കൊണ്ടുപോയാണേലും വിൽക്കാം. വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കാം. കുടുംബശ്രീ അയൽക്കൂട്ടം ഇതിലാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ബിസിനസ് ചെയ്യാം. ഇത് എത്ര വേണേലും നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് എത്ര വേണേലും ഞാൻ തരാം. ഇതുപോലെ ഒരു പാക്കറ്റാണ് ഞാൻ അയച്ചു തരുന്നത്. പിന്നെ നിങ്ങൾക്കിത് കൂടുതൽ വാങ്ങിയിട്ട് നിങ്ങളൊരു അഞ്ഞൂറെണ്ണം അല്ലെങ്കിൽ ഒരു ആയിരം എണ്ണം വാങ്ങി നിങ്ങൾക്ക് വേണം നിങ്ങളുടെ ലേബലൊക്കെ ഒട്ടിച്ച് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് വേണം നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഞാൻ ഇതാണ് ഈ ടാബ്ലറ്റ് എന്ന് പറഞ്ഞ പല ആളുകളും ചോദിച്ചിട്ടുണ്ട് ഇതെന്താണ്. ഇത് കണ്ടോ, ഇതാണ് ഈ ടാബ്ലറ്റ്. ഇതേ രണ്ടെണ്ണം നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് ഇടുക, വെള്ളം ഒഴിക്കുക, കറക്കുക. ആ വെള്ളം നിന്ന് കറന്നു കഴിയുമ്പോൾ ആ വെള്ളം നിൽക്കുമല്ലോ, കഴിയുമ്പം ആ വെള്ളം കളയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അധികം ആളുകൾ ചെയ്യാത്ത ഒരു ബിസിനസ് ആകുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ എടുക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഈ ബിസിനസ് മുന്നോട്ട് പോകും. നമ്മുടെ ഇത് എടുത്ത വഴി കൂടുതലും പേര് വീണ്ടും വീണ്ടും നമ്മുടെ ഇത് എടുത്ത് ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ബിസിനസിന്റെ പ്രത്യേകത. അധികം പൈസ കുറവായതുകൊണ്ട് ആളുകൾ പെട്ടെന്ന് എടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. ഞാനിത് ചെയ്ത് വിജയിച്ച ഒരാളാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഞാനിത് വിജയിച്ച ഒരാളാണ്. ഞാനിത് ചെയ്യുന്നതാണ്. ഞാൻ നമ്മുടെ അടുത്ത് കടകളിലൊക്കെ നമ്മൾ പാക്കറ്റായിട്ട് നമ്മൾ കൊണ്ട് കൊടുക്കാറുമുണ്ട്. വീണ്ടും വീണ്ടും ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി ഇത് ബിസിനസ് ചെയ്യാറുമുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു അഞ്ഞൂറെണ്ണം വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് കുറച്ചും തരും, അഞ്ഞൂറോ അതിൽ കൂടുതലോ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ G S T courier charge ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ നോർത്തിൽ നിന്നൊക്കെ ഇതുപോലുള്ള കമ്പനികളിൽ നിന്നൊക്കെ എടുക്കുന്നത്. അപ്പൊ അവർ നമുക്ക് ഒരു അമ്പതെണ്ണമായിട്ടോ അല്ല നൂറെണ്ണമായിട്ടോ ഒന്നും തരത്തില്ല. അവർ ഇത്ര ഒരു മിനിമം ഒരു എമൗണ്ട് വെക്കും. എന്നിട്ട് ആ എമൗണ്ടിലാണ് അവർ നമുക്ക് ഇത് തരുന്നത്. അപ്പം എനിക്ക് ഞാൻ നിങ്ങൾക്ക് തരുന്നത് വെറും അമ്പത് എണ്ണം നൂറെണ്ണം ഒക്കെയാണ് തരുന്നത്. അപ്പൊ നിങ്ങൾ കൂടുതൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ അതിനനുസരിച്ച് വിലയിൽ മാറ്റം വരും. പിന്നെ D T D C courier വഴിയാണ് നമ്മൾ അയച്ചു തരിക. അപ്പം നമ്മുടെ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, വയനാട്ടിലുള്ള സഹോദരി സഹോദരന്മാരോട് പറയണം, മൂന്ന് ദിവസം പിടിക്കും നിങ്ങളുടെ അവിടെ വരാൻ. ബാക്കിയുള്ള നമ്മുടെ എറണാകുളം, കൊല്ലം ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് ഒരു ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളതാണ് എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ contact number nine five double four double four one five nine six ആണ്.